ആരോഗ്യത്തിനൊപ്പം സൗന്ദര്യവും. സമഗ്രമായ ആരോഗ്യത്തിന്റെയും സൗന്ദര്യത്തിന്റെയും പുതിയ തുടക്കത്തിനായി മട്ടാഞ്ചേരിയിൽ സ്ഥിതി ചെയ്യുന്ന ആയുർസ്പർശ് ആയുർവേദ ഹോസ്പിറ്റൽ നിങ്ങളേവരെയും സ്വാഗതം ചെയ്യുന്നു.
സരിഗമ ആർട്സ് ആൻഡ് കൾച്ചറൽ കൊച്ചിയുടെ ആഭിമുഖ്യത്തിൽ രാജീവ് പള്ളുരുത്തിക്കും കെ എം ഷെരീഫിനും സമഗ്ര സംഭാവനയ്ക്കുള്ള പുരസ്കാരം നൽകി. സരിഗമ ആർട്സ് ആൻഡ് കൾച്ചറൽ കൊച്ചി ഒരുക്കിയ കുടുംബസംഗമത്തിൽ സാമൂഹ്യ സാംസ്കാരിക ജീവകാരുണ്യ രംഗത്തെ സമഗ്ര സംഭാവനയ്ക്ക് രാജീവ് പള്ളുരുത്തിക്കും എൻ കെ എം ഷെരീഫിനും പ്രത്യേക പുരസ്കാരം നൽകി. പ്രസിഡന്റ് ഷക്കീല സുബൈറിന്റെ അധ്യക്ഷതയിൽ കൂടിയ സമ്മേളനം Cochin charitable society president Saleem Shukkur ഉദ്ഘാടനം ചെയ്തു.
സാമ്പത്തികം കൊണ്ട് ബുദ്ധിമുട്ടുന്ന ആളുകൾ വേറെ, ഇതൊന്നുമില്ലാതെ കുടുംബത്തിലും മറ്റു പ്രശ്നങ്ങളും കൊണ്ട് ബുദ്ധിമുട്ടുന്ന വേ- ആളുകൾ വേറെയും. അപ്പം അതിനൊക്കെ ഉപരിയായിട്ട് എല്ലാം മറന്നുകൊണ്ട് നമ്മൾ കുറേ നേരം സംഗീതം പാ പാടാനുള്ള അവസരം കൊടുക്കാനും, ഇപ്പം നാസർക്കൊക്കെ ഇത്രയും നന്നായിട്ട് പാടുന്നു ഞാൻ സരിഗമ സരിഗമയിൽ വന്നപ്പോഴാണ് അറിയാം.
സെക്രട്ടറി ഷിഹാബ് കൊച്ചി സ്വാഗതം പറഞ്ഞു. കൺവീനർ സീനത്ത് മജീദ്, സക്കറിയ പുലവത്തിൽ, ഹംസ എന്നിവർ ആശംസകൾ നേർന്ന് സംസാരിച്ചു.
നമ്മളുടെ ഈ സരിഗമ ചെറിയൊരു ഇതിൽ തുടങ്ങിയതാണ്. അൽഹംദുലില്ലാ, ഞങ്ങൾ ഓർത്ത് കുറച്ച് കഴിയുമ്പോൾ ഇതെന്തായാലും സാധാരണ ഒരു സംഘടന പോകുന്ന പോലെ തന്നെ കുറച്ച് നാൾ കഴിയുമ്പോൾ ഇതാ. പക്ഷെ അതല്ല, നമ്മളുടെ ഈ അംഗങ്ങളാണ് ഞങ്ങളുടെ കൂടെയുള്ള അംഗങ്ങളുടെ പേര് ഞാൻ എടുത്ത് പറയുന്നില്ല. നമ്മുടെ എല്ലാ അംഗങ്ങളും, ഇതിലുള്ള എല്ലാ അംഗങ്ങളും അവർക്ക് ഓരോരുത്തരായ ഓരോ ഇതിലും അവർ.
നാം ഓരോരുത്തരും നമ്മൾ ഈ സമൂഹത്തിൽ ജീവിക്കുമ്പോൾ, സമൂഹത്തോടൊപ്പം നിൽക്കുമ്പോൾ, നമ്മുടെ രാജ്യത്തോട് സമൂഹത്തോട് നമുക്ക് ഓരോരുത്തർക്കും ഓരോ പ്രതിബദ്ധതയുണ്ട്. ആ എൻ്റെ പ്രതിബദ്ധത എന്ന് ഞാൻ മനസ്സിലാക്കിയത് എനിക്ക് കിട്ടിയ ഈ മേഖലയിൽ, ദൈവം എന്നെ ഈ മേഖലയിലാണെങ്കിൽ ഈ മേഖലയിൽ എന്തെല്ലാം ചെയ്യാൻ കഴിയുമെന്നുള്ള ഞാൻ തിരഞ്ഞെടുത്തു. അതോടൊപ്പം തന്നെയാണ് സമൂഹത്തിലെ നമുക്ക് ഓരോ
സെൽഫായിട്ട് ഞാൻ ലേറ്റ് ആയപ്പോൾ ഞാൻ തന്നെ ഭയങ്കര ധൃതിയിൽ പഴയ അഞ്ഞൂറ്റൊന്ന് ബാർ സോപ്പിൻ്റെ പരസ്യം നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. വീട്ടിലേക്ക് കയറുമ്പോൾ ബനിയൻ എടുത്ത് കളയുന്നു, ഷഡ്ഡി കളയുന്നു, ഷർട്ട് എടുത്ത് കളയുന്നു.
രാജീവ് പള്ളുരുത്തിക്കുള്ള സ്നേഹോപഹാരം പ്രസിഡന്റ് ഷക്കീല സുബീർ നൽകി. ട്രഷറർ ഷിഹാബ് ഉദയ പൊന്നാട അണിയിച്ച് ആദരിച്ചു. എൻ കെ എം ഷെറീഫിനുള്ള ഉപഹാരം സരിഗമ സെക്രട്ടറി ഷിഹാബ് കൊച്ചി നൽകി. ഫസലുദ്ദീൻ പൊന്നാട അണിയിച്ചു. Chief coordinator P K Khader നന്ദി പറഞ്ഞു. തുടർന്ന് നടന്ന ഗാനസന്ധ്യയ്ക്ക് ജലീൽ കൊച്ചിൻ നേതൃത്വം നൽകി. ഷിഹാബ് ഉദയ, ബിജു, ഷംസുദ്ദീൻ, യാസർ, സലീം നാസർ, ഖലീൽ, അൻവർ, ഖാദർ, സീനത്ത് മജീദ്, ഹന്ന ഉബൈസ്, സ്റ്റെല്ല ജോസഫ്, സൈറ, തനൂജ, ജസീറ, ഷക്കീല സുബൈർ, ഷിഹാബ് എന്നിവർ ഗാനങ്ങൾ ആലപിച്ചു. മജീഷ്യൻ അസീസ് അവതരിപ്പിച്ച മാജിക് സദസ്സിന് ഹൃദ്യമായി. News bureau, Mattancherry.